ഹലോ, ഹായ്, എല്ലാവർക്കും സുഖമല്ല? ഞാൻ സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. അപ്പം ഞാൻ നിങ്ങൾക്ക് മുന്നിൽ നല്ലൊരു വീഡിയോ ആയിട്ടാണ് വന്നത്. ആദ്യമായിട്ട് കാണുന്നവർ മടി വിചാരിക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എന്റെ മുഖത്ത് ഒരു ഇൻഫെക്ഷൻ വന്നു, അതായത് ചെറിയൊരു ഫംഗസ് പോലെ. ആദ്യം എന്റെ മോനായിരുന്നു വന്നത്. പിന്നെ അത് ഏകദേശം ഒരു മാസത്തിന് ശേഷം എനിക്ക് വന്നു. മോന് അത് വന്നപ്പോൾ അത് പുറത്തപ്പോൾ ഈ ഭാഗത്താണ് വന്ന കൈയുടെ അത് പുറത്തപ്പോൾ പിന്നെ അത്രയും ഭാഗത്ത് തൊലി ഒരു എന്താ പറയുക പശ പോയി. അപ്പം പിന്നെ ഇടയ്ക്ക് വേറെ കുറച്ച് പ്രോബ്ലങ്ങൾ കൊണ്ട് അവന്റെ ഇത് ഇവിടെ വെച്ചപ്പോൾ ഒന്ന് ചെറുതായിട്ട് പഴകിയായിരുന്നു. അപ്പം അത് അത്രയും ഭാഗത്ത് പെയിൻറ്റ് പോയെന്ന് പറയാം. അപ്പം നോക്കിയപ്പോൾ അത് തന്നെയാണ് എനിക്കും വന്നിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും സ്കിന്ന് വരുവാണെങ്കിൽ നമ്മളപ്പം തന്നെ നമ്മൾ ഡോക്ടേഴ്സിനെ കാണിക്കുക. അപ്പം ഞാനും കാണിച്ചു. അപ്പോൾ എനിക്ക് ഗുളിക കഴിക്കുന്നത് ഇഷ്ടമല്ല. കാര്യം ഒരുപാട് ഗുളികയൊക്കെ കഴിച്ചാൽ നമ്മുടെ കിഡ്നിക്ക് കംപ്ലൈൻറ്റ് വരും. എന്നെപ്പോലെ ഗുളിക കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരാണ്, ഗുളിക അലർജി ആണെങ്കിൽ നിങ്ങൾക്കും ഇത് ട്രൈ ചെയ്യാം. ദേ ഇവിടെയായിട്ടാണ് ആ ഒരു ഇൻഫെക്ഷൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു വെള്ള കോട്ടൺ തുണി എടുത്തിട്ട്
അങ്ങനെ തിന്നാൻ പറ്റും.
ചൂടുവെള്ളത്തിൽ കല്ലുപ്പിടാം,
അതെല്ലാം അതൊന്നും.
ഇട്ടിട്ട് ചെയ്യാം, നിങ്ങളെ ഇഷ്ടം പോലെ. ഞാനിവിടെ നല്ല കട്ട ഐസ് കട്ടയ്ക്കകത്ത് കല്ലുപ്പിട്ടിട്ടുണ്ട്. ശേഷം ഈ തുണി അതിനകത്ത് മുക്കി തുടയ്ക്കാൻ വേണ്ടിയാട്ടാ. കുറച്ച് ഓയിൽമെൻറ്റ് ഇടുന്നുണ്ട് ഇതിനകത്ത്. ഡോക്ടർ മെഡിസിൻ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഈ ഒരു ഫംഗസ് മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കും ഒരു പേടി, തുടക്കത്തിൽ എന്റെ മുഖത്തെ തൊലി പോവുകയാണ്. എനിക്ക് മുഖത്ത് എന്തെങ്കിലും വന്നാൽ ഭയങ്കര സങ്കടമാണ്. വേറെല്ലാം കുഴപ്പമില്ല, മുഖത്ത് എന്തെങ്കിലും വന്നാൽ ഭയങ്കര വിഷമം. അപ്പോൾ ഡോക്ടർ എഴുതിയത് ഈ ഓയിൽമെൻറ്റാണ് കേട്ടോ. ഓയിൽമെൻറ്റ് എടുത്തിട്ട് തുറന്നിട്ട് ഫ്യൂഡിക് എന്നാണ് ഈ ഓയിൽമെൻറ്റിന്റെ പേര് കേട്ടോ. ഫ്യൂസിഡ് ആസിഡ് ക്രീം ഉണ്ടോ, ഫ്യൂസിഡ് ആസിഡ് ക്രീം, ഫ്യൂഡിക് ക്രീം. അപ്പം ഞാനിതിനകത്ത് ഓയിൽമെൻറ്റ് ഇട്ട് കേട്ടോ. ഇതിനകത്ത് വെള്ള തുണി തന്നെ എടുത്തിട്ട് അപ്പം ഞാനിത് കരിയിക്കുകയാണ് കേട്ടോ, കളയാണ്. ഇത് പഴകിപ്പോയാൽ എന്റെ തൊലിയുടെ ഇതങ്ങ് പോകും. അതുകൊണ്ട് ഞാൻ ഓയിൽമെൻറ്റിനകത്തിട്ട് കല്ലുപ്പിട്ട്. ഫാത്തിമ, ഫാത്തിമ, അറിയാവാ കാര്യങ്ങൾ? ഞാൻ എന്തെടുക്കുവാന്ന് നോക്കിയെന്ന്. ഇതിങ്ങനെ കുരു കുരു കുരുന്നുണ്ടായിരുന്നു. ഞാൻ ഓയിൽമെൻറ്റ് ഇതിലിട്ടിട്ട് പിന്നെ ഐസ് കട്ട ഇട്ടിട്ട് ഈ വെള്ള തുണി തന്നെ വടിച്ചു കളയുക കേട്ടോ. ഉപ്പ് വാഷ് ചെയ്യാൻ നല്ലതാണ്. ഇത് എങ്ങോട്ട് സ്പ്രെഡ് ആകാതെ അവിടെ തന്നെ തുടയ്ക്കുക കേട്ടോ. ഞാൻ മുഖത്തൊന്നും ഇട്ടിട്ടില്ല, വെറും കൺമഷി കുറേ ഇട്ടിട്ടുണ്ട്. ഇതൊരു ദിവസം ഒരു മൂന്നോ നാലോ പ്രാവശ്യം കണ്ടിന്യൂ ആയിട്ട് ചെയ്യുമ്പോൾ തന്നെ അത് മാറിക്കോളും. ഇത് ഇവിടെയും വരാൻ വന്ന് അപ്പോൾ ഞാനത് തുടയ്ക്കുകയാണ്. പക്ഷേ എന്താ പറയുക, പൊടിയുപ്പിനെക്കാട്ടി നല്ലത് കല്ലുപ്പാണ്. ഓക്കെ, അപ്പോൾ ഞാനതൊക്കെ തുടച്ചെടുത്ത് കേട്ടോ, ഇപ്പോൾ ക്ലീനായി ഉണ്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ഓയിൽമെൻറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്റെ ഈ ഷാള് നല്ല വൃത്തിയുള്ളതായതുകൊണ്ട് ഞാൻ ഈ ഷാള് കൊണ്ട് ഒപ്പുവാണേ ഇവിടെ. നമുക്കൊരു ഇൻഫെക്ഷൻ വന്നാൽ നമ്മൾ തോർത്ത്, സോപ്പ് എല്ലാം നമ്മൾ സെപ്പറേറ്റ് തന്നെ ഉപയോഗിക്കുക. നമ്മുടെ തോർത്ത്, സോപ്പ് ആർക്കും കൊടുക്കാതിരിക്കുക. ഇൻഫെക്ഷൻ മാത്രം വന്നാൽ മാത്രമല്ല, അല്ലാതെയും നമ്മൾ സോപ്പ്, തോർത്ത് എല്ലാം എന്താ പറയുക, നമുക്ക് നമ്മൾ തന്നെ മേടിച്ചിട്ട് ഉപയോഗിക്കുക. അപ്പോൾ ഇത് എന്റെ ഷാൾ കൊണ്ട് തന്നെ, വൃത്തിയുള്ള ഷാളാണ്, ഇതുകൊണ്ട് തന്നെ ഒപ്പിയിട്ട് പിന്നെ ഓയിൽമെൻറ്റ് തേക്കാം. ഇനിയിപ്പം ഒരു ദിവസം എന്താ പറയുക, ചെറിയ നീറ്റലുണ്ട്. അപ്പോൾ ഒരു ദിവസം നമ്മൾ ഒരു 2-3 പ്രാവശ്യം ഇതുപോലെ വെള്ള തുണി വെച്ചിട്ട് നമ്മൾ ഉപ്പിട്ടിട്ട്, കല്ലുപ്പിട്ടിട്ട് തണുത്ത വെള്ളം കൊണ്ട് തുടയ്ക്കുക. പിന്നെ മെഡിസിൻ ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ നോക്കിയേ, മഞ്ഞളുണ്ട്, കറ്റാർവാഴയുണ്ട്, അപ്പോൾ ഈ കറ്റാർവാഴ എന്തിനാന്ന് പറഞ്ഞാൽ വിഷം പോകാനായിട്ട് കറ്റാർവാഴയുടെ ജെല്ല് ഒരു ഗ്ലാസ്സിലെടുക്കുക. ഗ്ലാസ് വൃത്തിയാക്കിയിട്ട് ഊറ്റി വെള്ളം വാർന്ന് കളഞ്ഞിട്ട് കറ്റാർവാഴ ജെല്ല് അതിനകത്തിട്ടിട്ട് കുറച്ച് മഞ്ഞൾ പൊടി ഇട്ടിട്ട് ജ്യൂസാക്കിയിട്ട് നിങ്ങൾക്കിഷ്ടമുള്ള പോലെ ജ്യൂസാക്കിയിട്ട് മഞ്ഞൾ ഇട്ടിട്ട് കുടിക്കുക. അപ്പം എനിക്ക് കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മഞ്ഞൾ പിന്നെ സോറി കറ്റാർവാഴ എടുത്തിരിക്കുന്നത്. മഞ്ഞൾ മുഖത്തിടാനാണ്, വിഷാംശം ഉണ്ടെങ്കിൽ പോകാനും നമ്മുടെ മുഖത്ത് നല്ല സൗന്ദര്യം വയ്ക്കാനും വളരെ നല്ലതാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ മഞ്ഞളിടും. അപ്പോൾ എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇന്ന് ഇവിടെ ജയിച്ചപ്പോഴത്തേക്ക് പായസം വാങ്ങിച്ച് പുറത്തുനിന്ന് വാങ്ങിച്ചേട്ടാ, കൊള്ളത്തില്ല. എപ്പോഴും വീട്ടിൽ വെക്കുന്നത് തന്നെയാണ് നല്ലത്. അതാകുമ്പം ഒരുപാട് മിൽക്ക് മെയ്ഡും കണ്ട ക്രീമുകളൊന്നും ചേർക്കത്തില്ല. അതുമാത്രമല്ല, വെച്ച് രാത്രി മേടിച്ചപ്പോൾ തന്നെ ഒരു വളിപ്പ്. നമ്മൾ വീട്ടിൽ വെക്കുന്ന ആഹാരമൊന്നും വളിക്കത്തില്ല അല്ലേ? വളരെ നാച്ചുറലാണ്, വളരെ നല്ലതാണ്. എന്താ പറയുക, ഒന്നുമില്ല പറയാൻ. ശരി, ബൈ.